ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ഇംഗ്ലണ്ടിലെ ചെൽട്ടൻഹാം എന്ന ടൗണിലെ മലയാളി അസോസിയേഷൻ മാക്കിൻ്റെ അംഗങ്ങളാണ് ഇന്ന് സുരേഷ് കുമാറിന് ഈ വീടിൻ്റെ സാക്ഷാത്കാരം ചെയ്തു കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രസിഡൻറ്റ് ബെൻസൺ തോമസും സെക്രട്ടറി ഷിമ്മി ജോർജും അതുപോലെ തന്നെ ഇതിൻ്റെ ചാരിറ്റിയുടെ കോർഡിനേറ്റർ ടിൻസി തോമസും അതുപോലെ തന്നെ ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങളായ ജസ്വിൻ മാത്യു, പിന്നെ നിക്സൺ പൈലോത്, ബെന്നി വർഗീസ്, ഡെനിൻ ദേവസ്യ, അനു എന്നടങ്ങുന്ന അവരാണ് ഇതിൻ്റെ ചാരിറ്റി കമ്മിറ്റി അംഗങ്ങൾ. ഞങ്ങൾ ചെൽട്ടൻഹാമിലെ മലയാളി കുടുംബങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ഒരൊറ്റ കൈത്താങ്ങായിട്ടാണ് സുരേഷ് കുമാറിനെ ഈ വീട് വെക്കാനുണ്ടായ കാരണം. ഇത് ഇവിടുത്തെ ചാനലുകളിൽ വന്ന ഒരു ന്യൂസിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു കമ്മിറ്റി കൂടുകയും അങ്ങനെ ഇവിടുത്തെ പ്രാദേശിക ചാനലിലെ ആൾക്കാരായി ബന്ധപ്പെട്ട് അപ്പോൾ ഇവിടുത്തെ മെമ്പർ ഞങ്ങൾ കൂടുതലായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഈ സുരേഷ് കുമാറിന് വീട് വെച്ച് കൊടുക്കാനുള്ളൊരു പ്ലാൻ വന്നത്. അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളിവിടെ വരികയും ഈ സുരേഷ് കുമാറിൻ്റെ ഈ ടാർപ്പാളി മേഞ്ഞ ഓല മേഞ്ഞ വീട്ടിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ സങ്കടം തോന്നി.
അപകടത്തിൽ പാതി തളർന്ന ശരീരവുമായി ഒറ്റമുറിക്കൂരയിൽ അന്തിയുറങ്ങുന്ന pazhayannur സ്വദേശി സുരേഷിന് വീടൊരുങ്ങുന്നു. ദൃശ്യപത്ര മാധ്യമങ്ങളിലെ വാർത്തയെ തുടർന്ന് ഇംഗ്ലണ്ടിലെ ചെൽട്ടൻഹാം മലയാളി അസോസിയേഷനാണ് സ്നേഹഭവനം നിർമ്മിച്ചു നൽകുന്നത്.
ഇത് pazhayannur ഗ്രാമപഞ്ചായത്ത് കുമ്പളക്കോട് മേക്കോണത്ത് സുരേഷ് എന്ന മുപ്പത്തിയൊൻപതുകാരൻ. വർഷങ്ങൾക്ക് മുമ്പ് മൺതിട്ട ഇടിഞ്ഞു വീണ നട്ടെല്ലിന് ഗുരുതര പരിക്കേറ്റ പാതി ശരീരം തളർന്ന ദുരിത ജീവിതം നയിക്കുകയാണ്. കുറേക്കാലം കിടപ്പിലായും പിന്നീട് വീൽ ചെയറിലും മാത്രം ചലിക്കുന്ന സുരേഷിന്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് അടച്ചുറപ്പുള്ളൊരു വീട് എന്ന സ്വപ്നം. chelakkara യിലെ പ്രാദേശിക പത്രദൃശ്യമാധ്യമങ്ങൾ ഈ ദുരിത ജീവിതം ഒപ്പിയെടുത്ത പ്രേക്ഷകരിലെത്തിച്ചു. അതിന്റെ ഫലമായി അങ്ങ് കടൽ കടന്ന ഒരു കൈത്താങ്ങിന്റെ വിളിയെത്തി. ഇംഗ്ലണ്ടിലെ ചെൽട്ടൻഹാം മലയാളി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്നേഹഭവനം നിർമ്മിച്ചു നൽകാൻ ഒരുങ്ങി വന്നു.
ഞങ്ങൾ പത്രമാധ്യമങ്ങളോടെയാണ് സുരേഷ് കുമാറിൻ്റെ കാര്യം അറിയുന്നത്. ഞങ്ങൾ ഇംഗ്ലണ്ടിലെ ചെൽട്ടൺഹാം എന്ന് പറഞ്ഞ സ്ഥലത്താണ് മലയാളി അസോസിയേഷൻ, ചെൽട്ടൺഹാം എന്നൊരു സ്ഥലത്ത് മലയാളി അസോസിയേഷനാണ് ഇത് സുരേഷ് കുമാറിന് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഞങ്ങൾ വളരെ സന്തോഷമാണ്. കാരണം ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് നമുക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ സംഭവിച്ചു, അവനെ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങളുടെ ഈ അസോസിയേഷൻ, മലയാളി അസോസിയേഷനാണ് ഈ വീട് ഇന്ന് ഇവിടെ അതിൻ്റെ അതിൻ്റെ തുടക്കം ആരംഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ ഭവനം നിർമ്മിച്ച് അതിൻ്റെ താക്കോൽദാനം സുരേഷ് കുമാറിന് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരും. അതുപോലെ തന്നെ ഇന്നിവിടെ എത്തിയ എല്ലാവരും. ഞങ്ങളത് പെട്ടെന്ന് തുടങ്ങാനായിട്ടുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചു. അങ്ങനെ പേപ്പറുകളൊക്കെ ശരിയാക്കി എട്ട് മാസം കൊണ്ട് ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് വരാവുന്ന ഒരായിരം സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ ഒരു സുന്ദരമായിട്ടുള്ള ഒരു ഭവനം ഇവിടെ തീർത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസം. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചെൽട്ടൻഹാം മലയാളി അസോസിയേഷൻ മാക്കിൻ്റെ എല്ലാ വീട്ടുകാരും ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്. അതൊരു ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഞങ്ങൾക്കത് തോന്നി, ഈ ചാനലിൽ കൂടെ വന്ന ഇത് കണ്ടപ്പോൾ സുരേഷ് കുമാറിന് അർഹതപ്പെട്ടതെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾക്കത് എത്രയും പെട്ടെന്ന് പണിത് തീർക്കാൻ, അതുപോലെ തന്നെ അതിന് പറ്റിയൊരു കോൺട്രാക്ടറിനെ ഇവിടെ സമീപിച്ചു. ആൾ വളരെ ഭംഗിയായി അത് നോക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഇവിടുത്തെ വാർഡ് മെമ്പർ വളരെ സജീവമായി. പിന്നെ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും അയൽക്കാരും എല്ലാവരും ഒന്നിച്ചു കൂടിയപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നം ഇന്ന് പൂവണിയാണ്. ഞങ്ങൾ വളരെയേറെ സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് മാക്കിൻ്റെ ഭാരവാഹികൾക്കും ആ മാതിരിയുള്ള അംഗങ്ങളോടുള്ള നന്ദി എന്നുവെച്ചാൽ ഞങ്ങളുടെ നന്ദി നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെ സാധിച്ചല്ലോ എന്നുള്ളത്. ഞങ്ങൾ വിദേശത്താണെങ്കിലും നമ്മുടെ നാട്ടിലെ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഇടപെട്ട് സഹായിക്കുക എന്നുള്ളതാണ്. ഞങ്ങളെല്ലാ വർഷവും ചാരിറ്റി ചെയ്യുന്നതാണ്. അത് ഞങ്ങളുടെ സേവനത്തിൽ നിന്നും കുറച്ച് പൈസ കണ്ടെത്തി ഒരു ചാരിറ്റി എല്ലാ വർഷവും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ചാരിറ്റി ഒരു വലിയൊരു ഇതായി, അത് സുരേഷ് കുമാറിന് ഉപകരിക്കാവുന്ന രീതിയിലാണ്. അത് എനിക്ക് പറയാനുള്ള ഈ സമയത്ത് സഹകരിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി. ഇതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കാണാം, സുരേഷിനിങ്ങനെ നടന്നു പോകാൻ സാധിക്കില്ല, ഇതൊരു ഇതുമാതിരി പണിയണം. അതുപോലെ തന്നെ രണ്ട് റൂം വരുന്നതാണ്. പിന്നെ സുരേഷിൻ്റെ അവസ്ഥ അനുസരിച്ച് അവന് ബാത്റൂമിൽ പോകാനായിട്ടും അതിനൊരു പ്രത്യേകതരം ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഉണ്ടാക്കണം. പിന്നെ ഒരു കിച്ചണുണ്ട്, രണ്ട് റൂമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളോട് കൂടിയുള്ള വീടാണ്. ഈ സുരേഷിൻ്റെയും സുരേഷിൻ്റെ അമ്മയുടെയും ഒരു സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. അതിന്ന് സാക്ഷാത്കരിക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ MAC ചെൽട്ടൻഹാം മലയാളി അസോസിയേഷൻ്റെ എല്ലാവരുടെയും സഹകരണം, അത് ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്. ഇന്ന് ഞാനിവിടെ ആണെങ്കിലും എൻ്റെ മറ്റുള്ളവരൊക്കെ ഇന്ന് യു കെയിലാണ്. അവരിന്ന് തൊട്ട് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവരും വളരെ സന്തോഷത്തിലാണ്. ഒരു ഞങ്ങൾക്കൊരു സന്തോഷമാണ് ഇന്നത്തെ ദിവസം. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അധ്യക്ഷൻ K M Ashraf, Pazhayannur block panchayat president, P K Muraleedharan panchayat president Pazhayannur, പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെയും സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും ഭാരവാഹികൾ, വാർഡ് മെമ്പർ, അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മളിതിലേക്ക് പങ്കെടുപ്പിച്ചിട്ടുള്ളത്.
വെറും ടാർപ്പാളി ഷീറ്റ് കൊണ്ട് വെറും പട്ട വെച്ച് മറച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത പറ്റാത്ത രീതിയിലായിരുന്നു അവരിവിടെ താമസിച്ചേർന്ന്. ഭയങ്കര വിഷമമായി ഞങ്ങൾക്ക്. അപ്പോൾ തന്നെ നമുക്ക് ഇത് തുടങ്ങാനായിട്ടുള്ള കാര്യങ്ങൾ ഷക്കീറായിട്ട് ആലോചിച്ചു. അങ്ങനെ സെയ്തു എന്ന് പറയുന്ന ഏറ്റവും ഇതിന് അനുയോജ്യമായ ഒരു കോൺട്രാക്ടറിനെ നമുക്ക് കിട്ടി. ആൾ ഭംഗിയായി ചെയ്തു. ആളുടെ കഴിവിനെ നമ്മൾ അങ്ങേയറ്റം ഞങ്ങൾ പ്രകീർത്തിക്കുകയാണ്. കാരണം ആൾ ആ പൈസ കൊണ്ട് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു. അതിന് ഷക്കീർ ഒപ്പം നിന്നു. ബാക്കിയുള്ള കാര്യങ്ങളിൽ വളരെ ഇതായി. എന്തുകൊണ്ടും ഞങ്ങൾ ഇന്ന് വളരെയേറെ സന്തോഷമാണ്. ഇത് ഞാനിവിടെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ അമ്പത് അമ്പത്തഞ്ച് കുടുംബങ്ങൾ ഇന്ന് ഇത് സമയത്തിൻ്റെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, നാലര മണിക്കൂർ വ്യത്യാസമുണ്ട്. പക്ഷേ ഏഷ്യനെറ്റിൻ്റെ ന്യൂസൊക്കെ അവർ കണ്ട് മെസ്സേജുകൾ വിട്ടു കൊടുക്കുകയാണ്. അവർ കണ്ടു, അവർക്കും സന്തോഷമായി. അവർ ഒരു അർഹതപ്പെട്ട ആൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം പല രീതിയിലും പല രീതിയിലും പൈസകൾ വാങ്ങിച്ച് പോണ ആൾക്കാരുണ്ട്. അതല്ല, ഇത് ഭംഗിയായി നടത്താൻ നമുക്ക് സാധിച്ചു. എന്നെ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേക സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് ഇത് ഇങ്ങനൊരു കാര്യം ഞാൻ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയോട് പറഞ്ഞപ്പോൾ, എൻ്റെ എം എൽ എയും കൂടിയാണ് കേട്ടോ, ആളോട് ഞാൻ എൻ്റെ ഫാമിലി സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ആൾ പറഞ്ഞു എന്തായാലും ഞാൻ വന്നിരിക്കും എന്നുള്ളതാണ്. ആളുടെ വൈകിയതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. ആൾക്ക് നിൽക്കാൻ അവിടെ നിൽക്കേണ്ട ആളാണ്. അന്ന് ആൾ ആ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തോട് വന്നു. MAC കുടുംബത്തിൻ്റെ പേരിലും ഞങ്ങളുടെ പ്രവാസികളുടെ പേരിലുള്ള സ്വാഗതം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ രാജേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അഷ്റഫിക്ക ഈ കട്ടളവെപ്പിൻ്റെ സമയത്ത് ഞാൻ ആളെ നേരിട്ട് പോയി കണ്ടു. ആളെല്ലാ സഹായങ്ങളും പറഞ്ഞു. അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ആൾ മലയാളികൾ ഇങ്ങനെയാവണം, നമ്മളുടെ മലയാളികൾ നിങ്ങൾ അവിടെ പോയിട്ട് ഇവിടെ മലയാളികൾ അനുഭവിക്കുന്ന വേദനകൾ നിങ്ങൾ പങ്കുകൊള്ളണമെന്ന് പറഞ്ഞു. അത് ആൾ ചോദ്യം ചെയ്തു, എത്ര സമയമെടുക്കും? ഞാൻ പറഞ്ഞു ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ. ഓ, ഒരു കൊല്ലം ആവൂലേ എന്ന് പറഞ്ഞു. പക്ഷേ പത്ത് മാസം കൊണ്ട് നമുക്ക് അത് പണി തീർക്കാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട അഷ്റഫ് സാറിനെ ഈ വേദിയിലേക്ക് അധ്യക്ഷനായിട്ട് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പിന്നെ ഇതിലെ ആശംസ അർപ്പിക്കാൻ ആദ്യമായി വിളിച്ച് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ നായർ, അതുമാതിരി ശ്രീചേട്ടൻ, എല്ലാ പരിപാടികളിലും ഇവിടെ കട്ടളവെപ്പിന് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടായിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ സുമാരേട്ടൻ സി പി ഐയുടെ ആളാണ്. അതുപോലെ തന്നെ സ്റ്റാൻലി chelakkara, അതുപോലെ തന്നെ ഇവിടുത്തെ സിജി സിജോ, അതേമാതിരി ഇവിടുത്തെ പ്രാദേശിക അംഗങ്ങൾ, ഇവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതിനെല്ലാം ഉപരിയായി ഈ പരിപാടി ഇത്ര ഭംഗിയാക്കാൻ ഞങ്ങളുടെ കൂടെ ഫുൾ ടൈം ഞങ്ങളുടെ ഒപ്പം നിന്ന ആളാണ് ഷക്കീർ. ഞാൻ ആളെ ഒരിക്കലും മറക്കില്ല. ഞങ്ങൾക്ക് അത്രൊരു കടപ്പാട് ഈ വാർഡ് മെമ്പറോടുണ്ട്. അരുൾരാജ് എന്നോട് പറഞ്ഞൊരൊറ്റ കാര്യമുള്ളൂ, ഡേവിസേട്ടാ വിശ്വസിക്കാൻ പറ്റുന്നൊരു വാർഡ് മെമ്പറാണ്. ആ വാർഡ് മെമ്പറെ നിങ്ങൾ ഏൽപ്പിച്ചോ, ഞാനിതിൽ ഒരു സാമ്പത്തികമായ കാര്യങ്ങളിൽ ഞാൻ ഇടപെടില്ല, ആളെ ഏൽപ്പിച്ചോ. ആളെ അത് ഭംഗിയാക്കി, ആള് പത്രം ഇട്ട് കഴിഞ്ഞ് പാവം ഇവിടെ വന്ന് ഇവിടെ നോക്കി വീണ്ടും പത്രം ഇട്ട് അങ്ങനെ ഒരു ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണ്. ആളെ വളരെ സന്തോഷത്തോടു കൂടി പറ്റിയെങ്കിൽ ഞങ്ങൾക്ക് യു കെയിൽ കൊണ്ടുപോകണമെന്ന് പോലും ആഗ്രഹമുണ്ട്. ഒന്ന് അത്രയ്ക്ക് അത്രയ്ക്ക് ഒരു മനസാക്ഷിയുള്ള ഒരാളാണ്. ആളെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇതിത്ര ഭംഗിയാക്കിയ സെയ്തു സെയ്തു എപ്പോൾ വിളിച്ചാലും നമ്മളെന്ത് പറഞ്ഞാലും അത് നോ എന്ന് പറയില്ല. ആളുടെ പ്രശ്നം റേഞ്ച് ഇല്ലാത്തപ്പോൾ ആളെ കിട്ടില്ലേ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ആൾ പിന്നെ തിരിച്ചു വിളിക്കും. എന്നിട്ട് പറയും ഞാൻ ഇന്ന സ്ഥലത്തായിരുന്നു. ആൾ പറഞ്ഞ രീതിയിൽ ഭംഗിയാക്കി ചെയ്തു തന്നിട്ടുണ്ട്. ആളെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളുണ്ട്, ഇവരൊക്കെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ എനിക്ക് ഇവിടുത്തെ പ്രാദേശിക പ്രാദേശിക പത്രപ്രവർത്തകരെ എത്ര അനുവദിച്ചാൽ അനുമോദിച്ചാലും അവർക്ക് അത് കുറഞ്ഞു പോകുമെന്ന് എനിക്ക് സംശയം. കാരണം അരുൾരാജിൻ്റെ അടുത്ത് ഇവിടുത്തെ ദേശാഭിമാനിയും മാതൃഭൂമിയും മനോരമയും അമാതിരിയുള്ള ലോക്കൽ ചാനലുകളൊക്കെയും വന്ന് ഇത് അവർ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് അതിന് ശേഷമാണ് നമ്മൾ റിപ്പോർട്ടിനെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്. അത് നിങ്ങൾക്കും കൂടിയാണ് ഇതിൻ്റെ ക്രെഡിറ്റ്. നിങ്ങൾ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. ഇങ്ങനെ തന്നെ വേണം പ്രാദേശിക പത്രപ്രവർത്തകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാദേശികമായ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരാണ്. നിങ്ങളെയും ഇതിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇവൻ ഈ വീടിൻ്റെ അടുത്തുള്ളവരെയും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും. അപ്പം പിന്നെ സുരേഷിൻ്റെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.
കേരളത്തിൻ്റെ ആരാധ്യനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ നമ്മുടെ ഈ പരിപാടിയിൽ നമുക്കൊക്കെ ഇങ്ങനെ പങ്കെടുക്കാൻ, സന്തോഷിക്കാൻ അവസരമുണ്ടാക്കിയ MAC, ഏഷ്യാനെറ്റ്, എൻ്റെ സഹപ്രവർത്തകരായ ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുകയാണ്. വാർത്തകൾ എങ്ങനെയാണ് സഹജീവി സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയാകുന്നത് എന്നതിൻ്റെ തെളിവാണ് pazhayannur ഇലെ ഈ ഉൾപ്രദേശത്ത് ഏറെ പ്രയാസമനുഭവിച്ച ഒരു കുടുംബത്തിന് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ എല്ലാ സൗകര്യങ്ങളോട് കൂടിയ ഒരു വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് അതിൻ്റെ താക്കോൽ കൈമാറിയിട്ടുള്ളത്. മാക്കിനോടുള്ള വലിയ നന്ദിയും കടപ്പാടും ഇതിൻ്റെ ഭാഗമായി അറിയിക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ തന്നെ ഒരു സംസ്കാരമായി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. നല്ല ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും നമ്മുടെ എല്ലാം സ്വപ്നമാണ് എന്നറിയാം. പരിമിതമായ വിഭവത്തിനപ്പുറത്ത് നമ്മുടെ ആധുനിക സംസ്കാരത്തോട് ഇഴചേർന്ന മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു വലിയ കൂട്ടായ്മയുടെ പരിസമാപ്തിയായി നമുക്കിതിനെ കാണാൻ വേണ്ടി കഴിയും. തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങളാണ് നമ്മുടെ സമൂഹത്തിനേറെ മാതൃകയായിട്ടുള്ളത്. വാർത്ത കണ്ടതും MAC ഏറ്റെടുക്കാനും ഇങ്ങനെ ഒരു സൗധം എന്ന് തന്നെ പറയാം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടതും ഈ പ്രദേശത്തിനാകെ സന്തോഷമുള്ള കാര്യമാണ്. ഏഷ്യാനെറ്റ് തുടർന്നും ഇത്തരം ജനപ്രിയ വാർത്തകളിലൂടെ സഞ്ചരിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. MAC പോലുള്ള വിദേശ മലയാളി സംഘടനകൾ കേരളത്തിൻ്റെ വിവിധ മേഖലകളിലെ ഇത്തരം പോരായ്മകളെ പരിഹരിക്കാൻ ഇടപെടാൻ അവർക്കും കഴിയട്ടെ, മനസ്സുണ്ടാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മന്ത്രിയോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
അധ്യക്ഷൻ, നമുക്കെല്ലാം പ്രിയങ്കരനായ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് കെ എം അഷ്റഫ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരായിട്ടുള്ള ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട ദീപ, Shri K P Sreejayan, Geetha Radhakrishnan, K M Shakeer, ഇവിടെ ഈ ചടങ്ങിൽ സന്നിഹിതനായിട്ടുള്ള പ്രിയപ്പെട്ട Shri K S Sukumaran, Stanley K Samuel, ഇന്നിങ്ങനെ ഒരു മഹനീയമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് അവസരമുണ്ടാക്കി തന്ന ചെൽട്ടൻഹാം മലയാളി അസോസിയേഷൻ്റെ യു കെയിലെ ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്ത് Davis Puthur, Benson Thomas, Shri Shimi George, Shri Tincy Thomas, അത് അവരോടൊപ്പമുള്ള ചാരിറ്റി കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ജസ്വിൻ, നിക്സൺ, ഡെനിൻ, ബെന്നി, അനു, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സുരേഷും സുരേഷിൻ്റെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ പത്തു മണിക്ക് ഇന്ന് സുരേഷിൻ്റെ കുടുംബത്തിന്
വേണമെങ്കിൽ നോട്ടീസിൽ പറഞ്ഞതുപോലെ ടാർപോളയുടെ കടുത്ത ചൂടിൽ നിന്ന് മോചനം നൽകാനുള്ള ഈ മഹാസംരംഭത്തിൽ പങ്കാളിയാകാം എന്ന് പറഞ്ഞെങ്കിലും ഡേവിസിനോട് വ്യക്തിപരമായി ഞാൻ പറഞ്ഞിരുന്നു, ഒരു ഒമ്പത് മണി കഴിയുമ്പോഴേക്കും ഞാൻ എത്തും, വീടൊക്കെ കണ്ട് ഉദ്ഘാടനം കഴിഞ്ഞ് ഇത്തിരി നേരത്തെ പോകേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നലെ എസ് എസ് എൽ സി പരീക്ഷയുടെ റിസൾട്ടൊക്കെ വന്നതുകൊണ്ട് ഇന്ന് സ്കൂളുകളിലൊക്കെ പോകാനും കുട്ടികളെ കാണാനുമൊക്കെയുള്ളൊരു ദിവസമാണ്, അപ്പോൾ ഇത്തിരി നേരത്തെ വന്ന് പോകും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നലെ എറണാകുളത്തെ മഹാരാജാസ് കോളേജിൽ നിന്ന് എം എസ് സി ബോട്ടണി വിദ്യാർത്ഥികൾ കെ എഫ് ആർ ഐയിലെ യൂണി പിന്നെ സ്ഥാപനത്തിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി വന്ന കുറച്ച് കുട്ടികൾ പീച്ചിയിൽ വെള്ളമേറെ ഇല്ലെങ്കിലും ഇത്തിരി ആഴമുള്ള സ്ഥലത്ത്, ചളിയുള്ള സ്ഥലത്ത് നീന്തലിന് വൈകുന്നേരം പോയി. അതിൽ ഒരു കുട്ടിയെ കാണാതാകുന്ന സ്ഥിതി ഏതാണ്ട് വൈകുന്നേരം ഏഴര മണിയോടുകൂടി ഉണ്ടായി. രാത്രി ഏഴര മണിയോടുകൂടി ഉണ്ടായി. അപ്പം തന്നെ ചുറ്റുവട്ടത്തുള്ളത് കൊണ്ട് ഞാൻ അവിടെ ഉണ്ടായി. പന്ത്രണ്ട് മണി വരെ തുടർച്ചയായിട്ട് ഞങ്ങൾ തെരച്ചിൽ നടത്തി. ഇന്ന് രാവിലെ ആറര മണിക്ക് വീണ്ടും ആരംഭിച്ച് തെരച്ചിൽ നടത്തുമ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ യഹിയയുടെ മൃതശരീരം എൻ ഡി എഫും എൻ ഡി ആർ എഫും നമ്മുടെ ദ്രുതകർമ്മ സേനയും അതുപോലെ തന്നെ ഫയർഫോഴ്സും പോലീസും റവന്യൂവും നാട്ടിലെ ജനങ്ങളും എല്ലാം കൂടി തെരഞ്ഞിട്ടും രാവിലെ നമുക്ക് ലഭ്യമായത് ചേതനയേറ്റ അദ്ദേഹത്തിൻ്റെ ആ വിദ്യാർത്ഥിയുടെ യഹിയയുടെ മൃതശരീരമാണ്. രാവിലെ പത്തര മണിയോടുകൂടി പത്ത് മണിയോടുകൂടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചിങ്ങോട്ട് വരേണ്ടി വന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തിരി നേരം വൈകിയത്. വലിയ ഒരു മനുഷ്യ സ്നേഹ പ്രവർത്തനത്തിൽ പങ്കാളിയായവരാണ് നിങ്ങളെന്നുള്ളത് കൊണ്ട് ആ വൈകൽ ക്ഷമിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ നേരത്തെ മാക്കിന് വേണ്ടി ഡേവിസ് പുത്തൂർ സൂചിപ്പിച്ചതുപോലെ മുഖ്യധാരാ മാധ്യമങ്ങളോടൊപ്പം തന്നെ നമ്മുടെ പ്രാദേശിക മാധ്യമങ്ങളുടെ വലിയ കൂട്ടായ്മ, അത് ചാനലുകളും പ്രിൻ്റ് മീഡിയയും ഉൾപ്പെടെ ഒരു നാട്ടിലെ വാർത്തകൾ അന്വേഷിച്ചു പോകുന്ന മനുഷ്യരെല്ലാം ഒന്നിച്ചു ചേർന്നപ്പോൾ സുരേഷിനെ ടർപ്പാളയുടെ ചൂടിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്കായി എന്നുള്ളത്, എങ്ങനെയാണൊരു നാട് ഒരുമിച്ച് നിന്നാൽ, മലയാളത്തിൻ്റെ സ്നേഹം കൂടി വഴിഞ്ഞൊഴുകിയാൽ എങ്ങനെയാണൊരു നാട് മുന്നോട്ട് പോവുക എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി സുരേഷിൻ്റെ ഈ പുതിയ വീട് മാറുകയാണ്. സേതു എന്ന കരാറുകാരൻ്റെ നേതൃത്വത്തിലാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഷക്കീറിൻ്റെ നല്ല മേൽനോട്ടവും ഉണ്ടായിരിക്കും, ജനപ്രതിനിധികളൊക്കെ പങ്കാളിയായിട്ടുണ്ടാകും. സാധാരണ വീടുകളിൽ നമ്മൾ പോയി ഉദ്ഘാടനം ചെയ്തു വരുന്നതിനേക്കാളൊക്കെ എത്രയോ വിഭിന്നമായി ഇവിടെ മാക്കിൻ്റെ മാത്രമല്ല പ്രാദേശിക പത്രപ്രവർത്തകരുടെയും നാട്ടിലെ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ സ്നേഹം കൂടി കൂട്ടിച്ചേർത്തപ്പോൾ ഈ വീടൊരു വല്ലാത്ത സ്നേഹത്തിൻ്റെ സുഗന്ധമുള്ള ഒന്നായി മാറി എന്നുള്ള കാഴ്ച ഏറ്റവും സന്തോഷകരമാണ് എന്നീ ഘട്ടത്തിൽ രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യഥാർത്ഥത്തിൽ എങ്ങനെയാകണം എന്നുള്ളതിൻ്റെ തെളിവുകളാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന നന്മയുടെ ഈ നക്ഷത്ര തിളക്കങ്ങൾ.
S S L C award ഇന്നലെ പ്രഖ്യാപിക്കപ്പെട്ടു. ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികം കുട്ടികൾ പരീക്ഷ എഴുതി പാസ്സായി. നമുക്കെന്തൊരു സന്തോഷകരമായ കാര്യമാണ്. ഇനി നമ്മുടെ രക്ഷകർത്താക്കളുടെ എല്ലാം ഓട്ടം മക്കളെ തുടർന്നുള്ള കോഴ്സുകളിലേക്ക് എങ്ങനെ എത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാനാകും. സ്വാഭാവികമായിട്ടും എം എൽ എമാരും മന്ത്രിമാരും മുതൽ ജനപ്രതിനിധികൾ വരെ അവാർഡ് കൊടുക്കാൻ വീടുകളിലേക്ക് പോകുന്ന കാഴ്ച, എ പ്ലസ്സുകാരെ കെട്ടിപ്പിടിക്കാനുള്ള സ്നേഹം, എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ ശ്രദ്ധിക്കാറുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം മക്കളാരാകണമെന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ആകുലതയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ എസ് എസ് എൽ സി പാസ്സാകുമ്പോഴേക്ക് മക്കളുടെ രക്ഷകർത്താക്കളുടെ മനസ്സിലുള്ളത്. മക്കൾക്കത്ര ആശങ്കയില്ല, പക്ഷെ മക്കളെക്കാൾ കൂടുതൽ ആശങ്കയാണ് മക്കൾ ആരാകണമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇങ്ങനെ തുടികൊണ്ട് നിൽക്കുന്ന മനസ്സുകളാണ്. പ്രത്യേകിച്ച് അമ്മ മനസ്സുകളും ആ വിധത്തിൽ തന്നെയാണ്. ഞാൻ പലപ്പോഴും ജനപ്രതിനിധിയായിട്ട് ഇപ്പോൾ എട്ട് കൊല്ലമായി, ആദ്യത്തെ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ സമ്മാനം കൊടുക്കുന്നവരോട് കിട്ടുന്നവരോട് ചോദിക്കാറുണ്ട്, അഷ്റഫെ ആരാകണം മക്കൾ എന്നാണ് ആഗ്രഹം, അമ്മമാരോട് പ്രത്യേകിച്ച്. ഏതാണ്ട് പത്ത് ദിവസമായി പട്ടിണി കിട്ട പട്ടി തൊടല് പൊട്ടിക്കുന്നത് പോലെയാണ് മറുപടി. അത്ര വേഗത്തിലാണ് I A S, I P S, I F S, I R S, collector, engineer, doctor, ശാസ്ത്രജ്ഞൻ, അധ്യാപകൻ, ജഡ്ജി, വക്കീൽ, ഇങ്ങനെ തുടരും അതിൻ്റെ സ്ഥിതി. ഞാൻ മാക്കിൻ്റെ ഈ മഹാസൗധത്തിൻ്റെ താഴെ നിന്നുകൊണ്ട് പ്രാദേശിക പത്രപ്രവർത്തകരുടെ കൂട്ടായ്മ കാണിച്ചു കൊടുത്തതാണെങ്കിലും മാക്കിൻ്റെ നേതൃത്വത്തിൽ പണിതീർത്ത ഈ മഹാസൗധത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് എസ് എസ് എൽ സി പരീക്ഷ പാസ്സായവരുടെ മുഴുവൻ രക്ഷകർത്താക്കളോടും പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, മക്കളാരാകണമെന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റുന്നൊരു കേന്ദ്രമാണിത്. മക്കളാരാകണമെന്ന ചോദ്യത്തിന് നിങ്ങൾ കണ്ടെത്തേണ്ട ഉത്തരം മക്കൾ നാളെ വരാൻ പോകുന്ന പ്രൊഫഷനെക്കുറിച്ചുള്ള ആദിയായിരിക്കരുത്. നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരം, പ്രത്യേകിച്ച് സുരേഷിൻ്റെ വീട് എപ്പോഴെങ്കിലും കണ്ടുപോയാൽ, ഇത്തരം സ്നേഹ ഇടങ്ങളിൽ ചെന്ന് ചേർന്നാൽ, പുറത്തിറങ്ങി വരുമ്പോൾ ശിരസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മക്കളെ ആരാക്കുമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ നിർഭയമായി ശിരസ് ഉയർത്തിപ്പിടിച്ച് നമുക്ക് പറയാനാകും, ഞങ്ങളുടെ മക്കളെ മനുഷ്യരാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ എന്ന്. മക്കളെ മനുഷ്യരാക്കുക എന്ന മഹാകർത്തവ്യത്തിൻ്റെ ഒരു വേലിയേറ്റമാണ് ഇനിയുള്ള തലമുറയുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത് എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമുക്ക് ബോധ്യപ്പെടാനുള്ളത്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ഏഷ്യാനെറ്റ്, പ്രാദേശിക മാധ്യമങ്ങൾ, എഴുത്തുകാർ, ആ പ്രാദേശികമായി വിവരങ്ങൾ കൊടുക്കുന്നവർ, ഇവരെല്ലാം ചേർന്ന് കണ്ടെത്തിയപ്പോൾ സ്വാഭാവികമായും ഡേവിസിന് അഞ്ജുവിൻ്റെ വാർത്ത കാണാനിടയായി. ആ വാർത്തയെ തുടർന്ന് അന്വേഷിക്കുമ്പോൾ ഏറ്റവും യോജിച്ച കൈകളിലേക്കാണ് ഈ സമ്മാനം കൊടുക്കാൻ പറ്റുന്നത് എന്ന് ബോധ്യമായി. വളരെ വേഗത്തിൽ അത് പണിതീർത്തു. സാധാരണ നിലയിൽ നല്ല മഴ വരുന്നതിന് മുമ്പേ, ചൂട് ഇപ്പോൾ സഹിക്കാൻ പറ്റാത്തതാണെങ്കിലും നല്ല മഴ വരുന്നതിന് മുമ്പേ സുരേഷ് നിലവിലുള്ള കുടുംബത്തോടു കൂടി ഈ വീട്ടിലേക്ക് കയറുകയാണ്.
നിലവിലുള്ള കുടുംബത്തോടു കൂടി വീട്ടിലേക്ക് കയറുകയാണെന്ന് ഞാൻ പറയാൻ കാരണം, വാർത്ത എടുക്കുമ്പോൾ അഞ്ചു പറഞ്ഞു നിലവിലുള്ള കുടുംബത്തിലെ എണ്ണം കൂട്ടാനുള്ളൊരു തയ്യാറെടുപ്പിലേക്ക് സുരേഷ് പോയിട്ടുണ്ട് എന്ന്. അതെന്തായാലും സ്വാഭാവികമായിട്ടും നല്ലതാണ്. അപ്പോൾ ഒരു പുതിയ ആൾ കൂടി വീട്ടിലേക്ക് വരുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു വീട്, അതിൻ്റെ സൗകര്യങ്ങൾ ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിയട്ടെ. സുരേഷിനെ കാത്തു സൂക്ഷിച്ച അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കുമൊക്കെ പ്രത്യേകമായിട്ടുള്ള സന്തോഷം രേഖപ്പെടുത്തട്ടെ. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഈ ഒരിക്കലും ഉറവ് പറ്റാത്ത മനുഷ്യ സ്നേഹത്തിൻ്റെ അടയാളമായി കാലമുള്ളിടത്തോളം കാലം സുരേഷിൻ്റെ ഈ ഗൃഹം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സുരേഷിനും സുരേഷിൻ്റെ കുടുംബത്തിനും തലചായ്ക്കാൻ ഒരിടം കണ്ടെത്തിയ മാക്കിനോടും മാക്കിനാ വിധത്തിൽ പ്രേരകമാകാൻ തരുന്ന വിധത്തിലുള്ള വാർത്തകൾക്ക് രൂപം കൊടുത്ത പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും പ്രത്യേകമായിട്ട് ഏഷ്യാനെറ്റിനുൾപ്പെടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ്റിന് വേണ്ടി എല്ലാ ആശംസകളും നേരുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഈ കൂട്ടത്തിലെ നമ്മുടെ ഒരു ജനപ്രതിനിധി, ഈ മണ്ഡലത്തിൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനാകും. അദ്ദേഹത്തിന് ഈ ഡേറ്റൊക്കെ തീരുമാനിച്ച ഘട്ടത്തിൽ നേരിട്ട് എത്തിച്ചേരാൻ പറ്റാത്ത ചില പ്രയാസങ്ങളുള്ളത് കൊണ്ടാണ് നേരിട്ട് എത്തിച്ചേരാഞ്ഞത്. നാട്ടിലെത്തിയാൽ ഉടനെ ഇവിടെ എത്തിച്ചേർന്ന സുരേഷിനെയും കുടുംബത്തെയും കാണും. അദ്ദേഹത്തിന് കൂടി സന്തോഷവും ആശംസകളും പ്രിയപ്പെട്ട പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ശ്രീ കെ രാധാകൃഷ്ണൻ എന്ന ഞങ്ങളുടെയൊക്കെ നമ്മുടെയൊക്കെ രാധുവേട്ടൻ്റെ കൂടി ആശംസ സുരേഷിനെയും കുടുംബത്തെ അറിയിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി ഇവിടെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. അത് കൊടുക്കാൻ രാജേട്ടനോട് പറയുന്നു.
എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള ശ്രീജേട്ടനും ഗീത ചേച്ചി, ഇവിടെ ഇരിക്കണ ഷക്കീർ മെമ്പർ അടക്കമുള്ള എല്ലാവരും ഈ അവരുടെ എല്ലാ ആശംസ സുരേഷിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നേരാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അതുകൂടി ഇതോടൊപ്പം അറിയിക്കാം.
ഇന്നത്തെ ദിവസം വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഒരു ഉദ്യമം അതിൻ്റെ പരിസമാപ്തിയിലേക്ക്, വിജയത്തിലേക്ക് എത്തിയിട്ടുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഈ ഇലക്ഷന് മത്സരിക്കാനായിട്ട് വരുന്നതിന് മുമ്പും സുരേഷ് എൻ്റെ സുഹൃത്താണ്. പക്ഷേ ആ സമയങ്ങളിൽ
ദിവസം ഇങ്ങോട്ട് വന്നിട്ട് അവൻ്റെ ഒരു വിഷമം എന്നുള്ളത് എനിക്ക് ഭയങ്കര വിഷമമുള്ള ഒരു കാര്യമായിരുന്നു. ആദ്യം ആണെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ പോകുന്നത് കാണും, പിന്നെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് സംസാരിക്കുകയുള്ളൂ. പക്ഷേ വീട്ടിലേക്ക് അങ്ങനെ വരാറില്ല. പക്ഷേ അതിനുശേഷം വീട്ടിലേക്ക് നിരന്തരം വരികയും പിന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ച് കൊടുക്കണം എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അത് മറ്റേ ഇപ്പം നിലവിലെ ദേശാഭിമാനി റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്യുകയും പിന്നെ പ്രാദേശിക പത്രങ്ങളിലൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അഞ്ജുരാജ് ഏഷ്യനെറ്റ് ന്യൂസിൽ അഞ്ജുരാജിനെ അറിയിക്കുകയും തുടർന്ന് ഏഷ്യനെറ്റ് ന്യൂസിൽ വന്നതിന് ശേഷം ഈ പ്രവാസി MAC പ്രവാസി അസോസിയേഷൻ ഉണ്ടല്ലോ, അവർ ഈ ന്യൂസ് കാണുകയും തുടർന്ന് അവരിത് മറ്റേ എന്നെ ഈ ഏഷ്യനെറ്റിലത്തെ അഞ്ജുരാജ് നമ്പർ കൊടുത്തതിന് ശേഷം വിളിക്കുകയും പിന്നെ കാര്യങ്ങളൊക്കെ ഈ നമ്മുടെ മാക്കിലത്തെ ഡേവിസേട്ടനായിരുന്നു അന്നത്തെ പ്രസിഡന്റ് ഉണ്ടായിരുന്നത്. ഡേവിസേട്ടൻ തുടർച്ചയായി ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ഉദ്യമം ഈ ഈ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ആ വിജയത്തിലേക്ക് എത്തിച്ച ആ ദിവസം ഇതിന് താക്കോൽദാനം നിർവഹിക്കാനായിട്ട് എത്തിച്ചേർന്ന് നമ്മുടെ ഇവിടെ നിയോജകമണ്ഡല മന്ത്രി ആയിട്ടുള്ള രാധേട്ടന് രാധേട്ടൻ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് പിന്നെ ഡേവിസേട്ടൻ്റെ കൂട്ടുകാരനും കൂടി ആയിട്ടുള്ള മന്ത്രി രാജേട്ടൻ രാജേട്ടൻ വന്ന് നല്ല പ്രൗഢ ഗംഭീരമായിട്ടുള്ള ഈ സദസ്സ് താക്കോൽ ദാനം നിർവഹിച്ച രാജേട്ടന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള അധ്യക്ഷൻ അഷറഫക്ക അഷറഫക്ക കട്ടില വയ്ക്കുന്നതിലും ഇവിടെ ഉണ്ടായിരുന്നു. വിളിച്ച് പറഞ്ഞപ്പോൾ അഷറഫ് നല്ല മഴയുള്ള ദിവസമായിരുന്നു അന്നത്തെ ദിവസം. അഷറഫക്ക മുഴുവൻ സമയം ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അഷറഫക്കാക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശ്രീജേട്ടൻ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ശ്രീജേട്ടൻ ശ്രീജേട്ടനും അന്ന് ഇവിടെ കട്ടിലവെപ്പിനുണ്ടായിരുന്ന ആളാണ്. ഇന്നും താക്കോൽദാനത്തിന് എത്തിച്ചേർന്ന ശ്രീജേട്ടന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ദീപ ചേച്ചി, ദീപ എസ് നായർ, അവർ അന്ന് വരാൻ ഒഴിവുണ്ടായിരുന്നില്ല, പക്ഷേ താക്കോൽദാനത്തിന് ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ദീപ ചേച്ചിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഗീത ചേച്ചിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സ്റ്റാൻലിൻ, മറ്റുള്ള മാധ്യമപ്രവർത്തകർ, മറ്റേ ബാബുവേട്ടൻ, സുകുമാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, ബാബു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുള്ളൂ. ബാബുവേട്ടന് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അഞ്ചുരാജ് ഏഷ്യനെറ്റിലത്തെ അഞ്ചുരാജിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇത് വർക്ക് ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള സൈതാനും ഇവിടെ കൂടിയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും ഈ MAC എന്ന സംഘടനയിലുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഡേവിസേട്ടനാണ് നിരന്തരം ബന്ധപ്പെട്ട് നിര ഡേവിസേട്ടന് പ്രത്യേകമായിട്ട് എന്നോട് സ്നേഹപ്രകടനങ്ങൾ കൂടി നടത്തിക്കൊണ്ട് പ്രത്യേകമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. മാക്കിലുള്ള എല്ലാവർക്കും, മാക്കിലത്തെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലുള്ള ഈ വേദന അനുഭവിക്കുന്നവൻ്റെ വേദന തീർക്കാൻ മലയാളികൾക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. ആ താല്പര്യം മാക്കിനെ തുടർന്നും ഉണ്ടാവട്ടെ, ഇതുപോലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.